നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് chothi നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഭാഗ്യഫലങ്ങളെ പറ്റിയാണ്. chothi നക്ഷത്രക്കാർക്ക് ഈ പ്രപഞ്ചശക്തിയിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. chothi നക്ഷത്രത്തിലുള്ളവർ പൊതുവെ ദയയുള്ള വ്യക്തികളായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തികളുമായിരിക്കും. എന്നിരുന്നാലും സ്വന്തം കാര്യങ്ങൾ പരസഹായം കൂടാതെ സ്വന്തമായിട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിരിക്കും. പ്രവൃത്തികളിൽ ഒരിക്കലും കാപട്യം നിലനിർത്തത്തില്ല. നല്ല ആർജവവും വിശ്വാസ്യതയും എല്ലാ കാര്യങ്ങളിലും കാണിക്കുകയും ചെയ്യും. ഒരു ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാൽ നീതിബോധത്തോടെ അത് പൂർത്തീകരിക്കുന്ന വ്യക്തികളായിരിക്കും. സത്യസന്ധതയും സത്യത്തെ കൈവിടാതെയുള്ള കാര്യങ്ങളും ഒന്നും മറച്ചു പിടിക്കാതെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അതുപോലെ തന്നെ നേരും നെറിയുമില്ലാത്ത പ്രവർത്തനങ്ങൾ ഇവരിൽ നിന്നും ഉണ്ടാകുന്നത് വളരെ ദുർലഭമായിരിക്കും. അത്ഭുതകരമായിട്ടുള്ള വിവേകശക്തിയും നിരീക്ഷണ പാടവവുമുള്ള ശരിയും തെറ്റും പെട്ടെന്ന് തിരിച്ചറിയുന്ന വ്യക്തികളായിരിക്കും ഇവർ. തുലാം രാശിയിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ത്രാസിനെ പോലെ ന്യായങ്ങളും അന്യായങ്ങളുമൊക്കെ സൂക്ഷ്മമായിട്ട് ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് വിധി കൽപ്പിക്കുവാനും ഇവർക്ക് കഴിവുണ്ട്. കാര്യങ്ങളെ നന്നായിട്ട് ഗ്രഹിക്കുന്നവരായിരിക്കും. വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുവാനായിട്ട് ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. വിഭിന്നമായിട്ടുള്ള പല സാഹചര്യങ്ങളിലും പലതരത്തിലുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുവാനും പല കാര്യങ്ങളും അതിൽ നിന്നും പഠിച്ച് ഗുണദോഷങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുമുള്ള അസാമാന്യമായിട്ടുള്ള ഒരു ശേഷി തന്നെയുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നെത്താറുമുണ്ട്. ഓരോ ചുറ്റുപാടിനും അനുസരിച്ച് സ്വയം നിയന്ത്രിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നവരായിരിക്കും. വിശ്വസിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ച ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിർബന്ധ ബുദ്ധി പുലർത്തുന്ന വ്യക്തികളുമായിരിക്കും. ചില സമയത്തൊക്കെ ഇവർക്ക് ക്ഷോഭമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ശാന്തരായി മാറുന്ന പ്രകൃതക്കാരാണ്. ആളുകളുമായിട്ട് സ്നേഹത്തോടെ നിലനിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ പെരുമാറ്റം കൊണ്ട് സ്നേഹം കൊണ്ട് എല്ലാം തന്നെ ഇവരിലേക്ക് ആദരവും ബഹുമാനവും ഒക്കെ ഇവർക്ക് പിടിച്ചു പറ്റാനായിട്ട് സാധിക്കും. വളരെ ഹൃദ്യമായിട്ടും ആകർഷകമായിട്ടും സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഇവരിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. ഒരു ഉത്തമ മനുഷ്യനിൽ കാണുന്ന സൗഹാർദ്ദവും മറ്റു പല ഗുണങ്ങളും സേവന സന്നദ്ധതയും സഹായ സന്നദ്ധതയും വിട്ടുവീഴ്ച മനോഭാവവും എല്ലാ ഗുണങ്ങളും ഇവരിൽ ഉണ്ടായിരിക്കുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ പ്രലോഭനങ്ങളെ ചെറുത്ത് സ്വയം നിയന്ത്രണത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. മിക്ക സാഹചര്യങ്ങളിലും അവിടെയുള്ള പല പ്രലോഭനങ്ങളെയും ഒക്കെ അതിജീവിക്കുവാനായിട്ട് കഴിയുന്ന ധാർമ്മിക ബോധമുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഈശ്വര കാര്യങ്ങളിലൊക്കെ നിഷ്ഠയുള്ളവരുമായിരിക്കും. അചഞ്ചലമായിട്ടുള്ള ഈശ്വര വിശ്വാസികളായിട്ട് ചില വ്യക്തികൾ മാറുകയും ചെയ്യും. ഭാവിയെപ്പറ്റി ചിന്തിച്ച് പണം സമ്പാദിക്കുവാനായിട്ട് ചിലപ്പോൾ കഴിയാതെ പോകുന്ന വ്യക്തികളുമായെന്ന് വരാം. നല്ല വിവേക ബുദ്ധിയും കഴിവും ഉണ്ടെങ്കിൽ പോലും ചിലരിൽ അവരിലേക്ക് അടുത്തുകൂടുന്ന ചില ചതിവുകളെ തിരിച്ചറിയാനായിട്ട് വളരെ വൈകുന്ന വ്യക്തികളും ഉണ്ടായേക്കാം. ഇത് ഇവരുടെ ജീവിതത്തിനെ ഒരു പക്ഷേ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നേരിടാനും സാധ്യത ഉളവാക്കാറുണ്ട്. ജീവിതത്തിൽ സുഖവും ഐശ്വര്യവും ഒക്കെ അനുഭവിക്കുവാനായിട്ട് യോഗമുള്ള വ്യക്തികളാണ്. ശുക്രൻ്റെ രാശി ആയതിനാൽ തന്നെ അതുപോലെ കലകളെ ഒന്നുകിൽ പ്രോത്സാഹിപ്പിക്കുന്നവരോ അതല്ലെങ്കിൽ വളരെയധികം ആസ്വദിക്കുന്നവരോ ആയി തീരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഒരു കലാഭംഗി കണ്ടു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുവാനും അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശേഖരിക്കുവാനും വളരെ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. ഭാഷാ പാണ്ഡിത്യവും വായനാശീലവുമുള്ള വ്യക്തികളാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വലിയ ആഡംബരത്തിൽ അതുപോലെ ഭ്രമിപ്പിക്കുന്ന പല കാര്യങ്ങളിലൊന്നും തന്നെ അവർക്ക് കൂടുതലായിട്ടും താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ആവശ്യങ്ങളറിഞ്ഞ് എല്ലാ കാര്യങ്ങളും യഥാവിധി ചെയ്യുവാനായിട്ട് കഴിവുള്ളവരുമായിരിക്കും. ജീവിതത്തിലെ ചില നിഷ്ഠകളും പ്രത്യേക ചില ശീലങ്ങളുമൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. പൊതുവെ ഇവർ ശാന്തശീലരായിട്ട് അതൊക്കെ പുലർത്തുമെങ്കിലും നിർബന്ധ ബുദ്ധി ചില സമയങ്ങളിലെല്ലാം കാണിക്കാറുണ്ട്. അതുപോലെ ഒരു സ്വതന്ത്ര ബുദ്ധിയും കാണിക്കാറുണ്ട്. അതേസമയം പ്രായോഗികമായിട്ട് വളരെയധികം ബുദ്ധിയുള്ള കൂട്ടത്തിലായിരിക്കും. കർമ്മകുശലതയും ഇവരെ അനുഗ്രഹിക്കുന്ന കൂട്ടരാണ്. വിശ്വസ്തയോടെ പെരുമാറാനായിട്ട് എപ്പോഴും ആർജവം കാണിക്കുന്നവരാണ്. അതുപോലെ കൊടുക്കൽ വാങ്ങലിലൊക്കെ കണിശം പുലർത്തുന്നവരുമായിരിക്കും. അതുപോലെ ഇവരുടെ സ്വഭാവത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് തങ്ങളുടെ പ്രവൃത്തികളെ മറ്റാരും വിമർശിക്കുന്നതോ അതല്ലെങ്കിൽ എതിർക്കുന്നതോ അതിനെ അവഹേളിക്കുന്നതോ ഒക്കെ ഇവർ തീരെ ഇഷ്ടപ്പെടുകയുമില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് ഇവർ എപ്പോഴും ഒഴിഞ്ഞു നിൽക്കുകയും അത് മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. എന്തെങ്കിലും കാര്യത്തിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ വളരെ സാഹസികമായിട്ട് പെട്ടെന്ന് തന്നെ പെരുമാറാനായിട്ട് കഴിയുന്നവരാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തരായി അതിനെപ്പറ്റി പശ്ചാത്തപിക്കുന്നവരും ആയിരിക്കും. മിക്കവാറും Chothi നക്ഷത്രക്കാരിൽ പുഷ്ടിയുള്ള ശരീരമുള്ളവരും വളരെ ആകർഷണീയരുമായി തീരും. എല്ലാ കാര്യത്തിലും നല്ല സാമർഥ്യമുള്ളവരായിട്ട് കാണപ്പെടാനാണ് സാധ്യത കൂടുതലായിട്ടും ഉള്ളത്. സ്വന്തമായിട്ട് യാതൊരുവിധ ലാഭവും ഇല്ലെങ്കിൽ പോലും ആർക്കു വേണ്ടിയും ബുദ്ധിമുട്ടാനും കഷ്ടപ്പെടാനും ഒന്നും ഒരു മടി കാണിക്കാത്ത വ്യക്തികളാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ഇവർ സഹിക്കുകയും ചെയ്യും. എന്നാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുവാനായിട്ട് തീരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. വളരെ അഭിമാനികളായിട്ട് ആ ഒരു സമയത്ത് ഇവർ കാണപ്പെടുകയും ചെയ്യും. പതറാത്ത ഒരു മനഃശക്തി അത് ഇവരെ പല ഘട്ടങ്ങളിലും പിടിച്ചു നിർത്തുകയും ചെയ്യും. സാമാന്യ ഒരു മര്യാദയിൽ കവിഞ്ഞ് അത്ര വലിയ ബഹുമാനം ചില വ്യക്തികളിലേക്ക് ഇവർ കൊടുക്കാറുമില്ല. ആരെയും ആശ്രയിക്കാതെ ഇവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്നുമൊക്കെ ഒരു മനോവിചാരമുള്ള വ്യക്തികളുമായിരിക്കും.
ഇവരുടെ ചില സ്വഭാവങ്ങൾ കൊണ്ട് ജീവിതത്തിൽ പല ശത്രുക്കളെയും സമ്പാദിക്കുവാനും ചില ഘട്ടത്തിൽ ഇവർക്ക് സാധ്യതകൾ വരും. ഇത് പലതരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ ഇവരിലേക്ക് എത്തിപ്പെടാനും അതുവഴി ചില സംഘർഷങ്ങളോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ ജീവിതത്തിൽ ഉണ്ടാകാനുമുള്ള സാധ്യതകളുമുണ്ട്. തങ്ങൾക്ക് ഹിതമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരോട് യാതൊരുവിധ അടുപ്പവും കാണിക്കാതെ ഇവർ അകന്നു നിൽക്കുകയും ചെയ്യും. പൊതുവെ ബാല്യകാലം കുറച്ച് ക്ലേശങ്ങൾ, അതല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ക്ലേശകരമായിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ബന്ധുക്കളെ കൊണ്ടോ അല്ലെങ്കിൽ വളരെ അടുത്ത് നിൽക്കുന്നവരെ കൊണ്ടോ സ്വന്തക്കാരെ കൊണ്ടോ ഒന്നും വലിയ രീതിയിൽ പ്രയോജനങ്ങൾ ജീവിതത്തിൽ ലഭിക്കാതെ പോവുകയും ചെയ്യും. Chothi നക്ഷത്രക്കാർ സ്വന്തം പരിശ്രമം കൊണ്ട് ജീവിതത്തിൽ ഉയർന്നു വരാനായിട്ട് ഒരു ശേഷിയുള്ള വ്യക്തികൾ തന്നെയാണ്. അതുപോലെ Chothi നക്ഷത്രക്കാർ ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളോ ശാരീരികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ നന്നായിട്ട് പരിഗണിക്കുകയില്ല. അതിനെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇവർ എപ്പോഴും ഒരു മനസ്സ് കാണിക്കുക. ഇത് ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വരും. അതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യത്തിൽ ഇവർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും ഇവരുടെ ശ്രദ്ധ ഇവരുടെ പ്രവർത്തനങ്ങളിലായിരിക്കും. സുദൃഢമായിട്ടുള്ളൊരു മനഃശക്തിയോടുകൂടി ഇവർ മുന്നോട്ട് എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കും. പലതരത്തിലുള്ള ആരോപണങ്ങളോ അതല്ലെങ്കിൽ അപവാദങ്ങളോ ഒക്കെ ഇവരിലേക്ക് വന്നു കഴിഞ്ഞാലും അതിനൊക്കെ വിധേയരാകാറുണ്ടെങ്കിലും ഇവർ അതിനെയൊക്കെ അതിജീവിക്കുവാനും വളരെ കഷ്ടപ്പെട്ട് അത്തരം കാര്യങ്ങളെയൊക്കെ അതിജീവിച്ച് ഇവർ വിജയിക്കുകയും ചെയ്യും. ഇവർക്ക് തിരിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും സ്വന്തക്കാർക്കോ അതല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവർക്കോ വേണ്ടിയിട്ട് പരിശ്രമിക്കുവാനും കഴിയും വിധം അവർക്ക് നന്മ ചെയ്യാനും വേണ്ടതൊക്കെ എപ്പോഴും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. എന്തൊക്കെ തന്നെ സഹായങ്ങൾ ചെയ്താലും ഒടുവിൽ ഇതെല്ലാ കാര്യങ്ങളും കാറ്റിൽ പറന്ന പഞ്ഞി പോലെ ക്ഷണനേരത്തിൽ അപ്രത്യക്ഷമാവുകയാണ് സാധാരണ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും കണ്ടുവരാറുള്ളത്. ഒരുപാട് സഹായം ചെയ്തതോ അല്ലെങ്കിൽ വിശ്വസിച്ച് അവരോടൊപ്പം നിൽക്കുകയോ ചെയ്ത വ്യക്തികളിൽ നിന്നും ഉപേക്ഷിക്കപ്പെടുകയോ ഒറ്റപ്പെടുകയോ ഒക്കെ ചെയ്യാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. മുപ്പത് വയസ്സ് വരെ ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്ന ഒരു ഘട്ടം തന്നെയാണ്. അതിനുശേഷം സൗഭാഗ്യകരമായിട്ടുള്ളൊരു ജീവിതം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം പരിശ്രമത്തിലൂടെ തന്നെ ഉയർന്ന ഒരു ജീവിത പന്ഥാവിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയും. സത്യവും ധർമ്മവും ഒക്കെ പാലിച്ച് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. കുടുംബത്തിൻ്റെ ശൈഥില്യത്തിന് ഇടവരുത്താതെ വളരെ ശ്രദ്ധയോടുകൂടി ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യും. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലും ഔദ്യോഗിക കാര്യങ്ങളിലും എല്ലാം തന്നെ ഇവർക്ക് നല്ല രീതിയിൽ ശോഭിക്കുവാനായിട്ട് കഴിയുന്നവരായിരിക്കും. ജീവിതത്തിൽ നല്ല പ്രശസ്തരാകാനുള്ള യോഗമുള്ള വ്യക്തികളുമായിരിക്കും. ഈ നക്ഷത്രം ക്ഷേത്ര ദർശനത്തിനും വിത്ത് വകകളൊക്കെ നടുന്നതിനുമൊക്കെ പ്രധാനമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. Chothi നക്ഷത്രത്തിൻ്റെ ദശാനാഥനായിട്ട് വരുന്നത് രാഹുവാണ്.
Chothi നക്ഷത്രത്തിന് പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ അനിഴം, മൂലം, ഉത്രാടം, കാർത്തിക അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ പകുതി. ഇവയാണ് പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങളായിട്ട് വരുന്നത്. നക്ഷത്ര ദേവതയായിട്ടുള്ളത് വായുവാണ്. നക്ഷത്രമൃഗം മഹിഷം, വൃക്ഷം നീർമരുത്. ദേവഗണത്തിലുള്ള നക്ഷത്രമാണ്, പുരുഷ യോനിയാണ്. പക്ഷിയായിട്ടുള്ളത് കാക്കയാണ്. ഭൂതം അഗ്നി. ഭാഗ്യരത്നം ഗോമേദകം. ഭാഗ്യസംഖ്യ നാല്. ഭാഗ്യദിനം വെള്ളി. കറുപ്പാണ് ഭാഗ്യ നിറമായിട്ടുള്ളത്. Chothi നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.